My dear friends, നമുക്ക് നല്ലൊരു വട ഉണ്ടാക്കിയാലോ? എന്തോ കൊണ്ടാണെന്ന് അറിയണ്ടേ? കണ്ടോ, സാമ്പാർ ചീര. സാമ്പാർ ചീര അതിന് വേണ്ട ഓരോ സാധനങ്ങളും ഞാൻ പറഞ്ഞുതരാം. സാമ്പാർ ചീര പറിച്ചുകൊണ്ട് വന്ന് കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുക. എന്നിട്ട് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കടലമാവ്, കുറച്ച് മൈദപ്പൊടി എല്ലാം കൂടെ കുഴച്ച് ഇതുപോലെ എണ്ണയിലേക്ക് പരത്തിയിട്ട് കൊടുക്കുക. കണ്ടോ ചീര. എന്നിട്ട് നമുക്കത് ചെറിയ ഉരുളകളാക്കിയിട്ട് കണ്ടോ ചീര, ഉള്ളി എല്ലാം കൂടെ വഴറ്റി എടുത്ത് ചെറിയ ഉരുളകളാക്കി പരത്തി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലൊരു 4 മണി പലഹാരം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Keralam By Sosamma. അത് ഇട്ടത് എന്തായെന്ന് നോക്കാം. അതായി വരുന്നുണ്ട്. നമുക്ക് അടുത്തത് അതുപോലെ പരത്തിയെടുക്കാം. ഉരുട്ടിയിട്ട് പരത്തിയെടുക്കുക. കണ്ടോ? എന്നിട്ട് അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. സാമ്പാർ ചീര, ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ നമുക്കൊരു വടയുണ്ടാക്കാം. ഇതാ കണ്ടോ വട. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പച്ചക്കറികൾ കൊണ്ടുമൊക്കെ ഉണ്ടാക്കാം ഓരോ സാധനങ്ങൾ, വടയും കറിയും. വിറ്റാമിൻ്റെ കലവറയാണ് ഈ ചീര. കണ്ടോ? എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഫോളോയെ, കമൻറ്റ് ഒക്കെ ചെയ്യുക. ഉണ്ടാക്കി നോക്കുക, നല്ല രുചിയാണ്. ചീരയുടെ ഇലയായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കണ്ടോ?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. ഉള്ളി എല്ലാം കൂടെ ചേർത്തിട്ട് ഉള്ളിവട പോലെ നമുക്ക് ഉണ്ടാക്കാം. ചീരയും.